ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ തുടങ്ങണത് തന്നെ ഞാനൊന്ന് മെല്ലെ പുറത്ത് വന്നിട്ടൊക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ. രാത്രിയൊക്കെ നല്ല മഴയേനു. ആ മഴയൊക്കെ ഒന്ന് പെയ്ത് തോർന്ന് കഴിഞ്ഞിട്ടുള്ള ആ ഒരു കാലാവസ്ഥയാണ് കേട്ടോ. പിന്നെ നമ്മളെ മുറ്റം കണ്ടിട്ടുണ്ടെങ്കിലേ നല്ല പച്ച പരവതാനി വിരിച്ച മാതിരിയില്ലേ കാണുമ്പോൾ, കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കൂലേ. അങ്ങനെ നോക്കണവർക്ക് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ സത്യം പറഞ്ഞാൽ കാണുമ്പോൾ എന്തോരം ഇടങ്ങാറാവുന്നുണ്ട് കേട്ടോ. മുറ്റം കണ്ടാൽ ആരും പെരേക്ക് വരില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പോഴത്തെ ഒരു കോലുള്ളത്. എന്താണെന്ന് വെച്ചാൽ നല്ല മഴയുമാണ്, നല്ല ഉറവയുമാണ്. അതുകൊണ്ട് നമുക്കത് വൃത്തിയാക്കാനും കഴിയൂല എന്നുള്ളൊരു അവസ്ഥയാണ്. അപ്പം ഞാൻ മുറ്റത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നേരെ അടുക്കളയ്ക്ക് കയറിയാണ് കേട്ടോ. അപ്പം ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശക്കുള്ള മാവൊക്കെ ഒന്ന് അരിയൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിനു. അതൊക്കെ കഴിഞ്ഞ് നേരെ ഇപ്പുറത്തേക്കാണ് വന്നിരിക്കണത്. ഷെഡായാലും അടുക്കളയൊക്കെ രണ്ടെണ്ണം ഉണ്ട്, അതിനൊന്നും ഒരു കുറവും വന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വേഗം കുളിക്കാനുള്ള വെള്ളം അങ്ങോട്ട് തീയൊന്ന് കത്തിച്ച് അടുപ്പത്ത് വെക്കുകയാണ്. അത് രാവിലെ എണീച്ച പാടന്നെ ഞാൻ ആ ഒരു പരിപാടി വേഗം ഇങ്ങോട്ട് ചെയ്യലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അടുപ്പത്തു നിന്നുള്ള ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ അടുപ്പത്തു നിന്ന് ആക്കലിപ്പോൾ കുളിക്കാനുള്ള വെള്ളവും ചോറുമാണ് ഞാൻ അടുപ്പത്ത് ആക്കലുള്ളത്. പിന്നെ ബീഫൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് അതും അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വെക്കൽ. അപ്പോൾ എന്തായാലും ഒന്ന് വേഗം തീയൊന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഒന്ന് അടുപ്പും തണയൊക്കെ ഒന്ന് അടിച്ചൊക്കെ വാരി എന്താ വെണ്ണീരും അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ പാറിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ കാണുന്നത് എനിക്ക് തീരെ ഒരു ഇഷ്ടമല്ല കേട്ടോ. ഒരു വൃത്തിയില്ലാത്ത പോലെ അങ്ങനെ കാണുന്നത് ഇഷ്ടമില്ല. ഇനിയിപ്പോൾ ഷെഡായാലും ഉള്ളത് ഞാനൊരു വൃത്തിക്ക് അങ്ങനെ എന്നെക്കൊണ്ട് കഴിയും പോലെ വൃത്തിക്ക് അങ്ങനെ കൊണ്ട് നടക്കലുണ്ട്. അപ്പോൾ മെല്ലെ ചകിരിയും ചിരട്ടയൊക്കെ ഒന്ന് ഇട്ട് മെല്ലെ സെറ്റപ്പാക്കി ഒന്ന് തീനെ ഒന്ന് കത്തിച്ചൊക്കെ എടുത്തിന്. കുറേ ഒന്ന് പുകഞ്ഞൊക്കെ കളിക്കും, എന്നാലും ഇടയ്ക്കിടയ്ക്കൊന്ന് വന്ന് നോക്കേണ്ടി വരും കേട്ടോ കത്തണുണ്ടോയെന്ന്. പോയ വഴിക്ക് പോയാൽ ഇതിൻ്റെ പുറകെ തന്നെ തീയും വരും എന്ന് പറഞ്ഞ ഒരു അവസ്ഥയാണ് തീയിൻ്റെത്. ഇപ്പം മഴയും കൂടെ ആയതുകൊണ്ട് തന്നെ കത്തിപ്പിടിച്ച് കിട്ടാൻ കുറച്ചൊരു പണിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരെ ഇപ്പുറത്തേക്കും വന്നേണ്. ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കുകയാണ്. ഒരടുപ്പിൽ വേഗം ദോശക്കല്ല് അങ്ങോട്ട് വെച്ചാണ്. പിന്നെ കുട്ടികൾക്കുള്ള നാസ്തക്കുള്ളതാണ് കേട്ടോ. ഞാൻ നോമ്പെടുത്തിട്ടുണ്ടായിനി. അപ്പോൾ നോമ്പായാലും അല്ലെങ്കിലും രാവിലത്തെ സാധാരണമായിട്ട് കലാപരിപാടികളൊക്കെ നടത്തേണ്ട ആവശ്യമുണ്ട്. എനിക്ക് മാത്രമാണല്ലോ മുഹറത്തിലെ നോമ്പ് ഞാൻ 10 നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴോ വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ കുറേയൊക്കെ ഇങ്ങോട്ട് നാച്ചിമോനും പിന്നെ പ്രഗ്നൻ്റ് ആയ സമയവും അങ്ങനെ ഇങ്ങനെ പിന്നെ കുട്ടി ചെറുത് പിന്നെ ഫീഡിങ്ങിൻ്റെ ഒരു ടൈം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പിന്നെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പം പിന്നെ ഓന് ഓൻ്റേതായൊരു വൈക്കും ഒരു ഇതിലൊക്കെ ആവാനായതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ഈ ഒരു പ്രാവശ്യം എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് 1 മുതൽ 10 വരെ അങ്ങനെ എടുക്കുന്നതാണ്. അപ്പം നോമ്പ് എനിക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി ബാക്കിയുള്ള പരിപാടികളും ചായയും കടിയൊന്നും ഉണ്ടാക്കാണ്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ വല്ല ദോശ ചുടുന്നതാണ്. ദോശ പിന്നെ നമ്മളെ ദേശീയ കടി തന്നെയാണല്ലോ. ഇവിടെ നിന്നായിരിക്കൂല, എല്ലായിടത്തും ഇപ്പോൾ ദോശ തന്നെയാണ് കേട്ടോ. പിന്നെ എൻ്റെ പത്തിരിപ്പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ നോമ്പിന് പൊടിപ്പിച്ച പൊടി കഴിഞ്ഞേ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടായിട്ടോ. പച്ചരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ്, കഴുകാനും ഉണക്കാനും ഒരു നിർവാഹവും ഇല്ല എന്ന് പറഞ്ഞ മാതിരിയാണ്. മഴ ഒന്ന് കുറയാണ്ട് ഇപ്പം എന്തായാലും കഴുകി ഉണക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ആട്ടപ്പൊടിയും കൊണ്ട് ഭൂരി, ചപ്പാത്തി, പിന്നെ പച്ചരിയും കൊണ്ട് ഇപ്പോൾ ദോശ, എന്താണ് ദോശ, ഓട്ടട ഇതൊക്കെ തന്നെ ഇപ്പോൾ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും ദോശ അങ്ങനെ ജോറിലൊന്ന് വേഗം ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വേണം ബാക്കിയുള്ളവർക്ക് ഉപ്പേരിക്ക് എന്തെങ്കിലും സ്കൂളിലേക്ക് കൊടുത്തു വിടാനൊക്കെ വേണ്ടിയിട്ടേ. ചില ദിവസം ഞാൻ അങ്ങനെ കൊടുത്തു വിടലുണ്ട് കേട്ടോ. ശരിക്കും ചോറ് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. സ്കൂളിൽ നല്ല ചോറും ചൂട് കറിയും, ഗവൺമെൻറ് സ്കൂൾ തന്നെയാണ് മക്കൾ പഠിക്കണത്, കാട്ടിക്കുളം. അപ്പം എന്താണ് നാഫി ബാവലി സ്കൂളും നിച്ചുമോള് കാട്ടിക്കുളമാണ് കേട്ടോ പഠിക്കണത്. അതുകൊണ്ട് തന്നെ അവിടെ നല്ല ചൂടുള്ള ചോറും കറിയും ഉപ്പേരിയും ചിലപ്പോൾ പപ്പടവും എല്ലാം ഇവിടുന്ന് കൊണ്ടുപോകണേനെക്കാട്ടി ഉഷാറിൽ ചിലപ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടലുണ്ട്. അതിനെക്കൊണ്ട് കൊടുത്തു വിടേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഇടയ്ക്കൊക്കെ ഒരു പൂതിക്ക് ഞാൻ വല്ല ഉപ്പേരിയോ മുട്ട പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുത്തു വിടലുണ്ട്. അപ്പോൾ ദോശ ഇതാ ഒരു ഭാഗത്തു നിന്ന് അങ്ങനെ ചുടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ഇതാട്ടോ പയറൊന്ന് അരിഞ്ഞെടുക്കുകയാണ് ഉപ്പേരിക്കുള്ളത്. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലേ നേരത്തെ തന്നെ നമുക്ക് എന്താണ് പറയുക, അടുക്കളയിൽ നിന്ന് നമുക്ക് നമ്മളെ പണികൾ വേഗം തീർക്കാൻ കഴിയും കേട്ടോ. എന്താ പറഞ്ഞാൽ ഒന്ന് തീർന്നിട്ട് ഒന്ന് എടുക്കാമെന്നൊന്നും വെച്ച് നിന്നിട്ടുണ്ടെങ്കിലേ പണികൾ തീരെയില്ല. വൈകുന്നേരം ആയാലും ഇനിയിപ്പോൾ ഉച്ച ആയാലും പണികൾ തീരാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ദോശ മൊത്തം ചുട്ട് കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോന്നിൻ്റെ ഇടയിൽ മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണതൊക്കെ നമ്മൾ വേഗം വേഗം ചെയ്തു വെച്ചാൽ നമ്മൾ തന്നെ എടുക്കണമല്ലോ, എന്തായാലും വേറെ ആരും വരില്ലല്ലോ എടുക്കാൻ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് എന്താക്കുക, കിട്ടണ ഗ്യാപ്പിൽ പറ്റണ ഓരോരോ പണികൾ അങ്ങോട്ട് എടുത്ത് വെക്കുക കേട്ടോ. അപ്പം ഞാൻ ദോശയൊക്കെ ഇതാ ചുട്ട് കഴിഞ്ഞാണ്. അപ്പോൾ ആ ദോശ ചുടുന്നതിൻ്റെ ഇടയിലൂടെയാണ് വേഗം ഒന്ന് പയറൊക്കെ ഒന്ന് അരിഞ്ഞ് ഉപ്പേരിക്കുള്ളതൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിനത്. അപ്പോൾ അത് അവിടുന്ന് ഒരാളിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, ഉമ്മച്ചിയേന്ന്. ഉറങ്ങി എണീക്കുകയാണ് ഓന്. പിന്നെ ഓൻ എണീച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയി ഓനെ ഒന്ന് എടുത്തൊക്കെ ഒന്ന് കുറച്ച് നേരം ഒന്ന് സോപ്പിങ്ങൊക്കെ ആക്കി ഓനെ ഒന്നൊരു ഭാഗത്ത് ഇരുത്തേണ്ടി വരും. അപ്പം ഞാനൊന്ന് ഓനെ പോയി ഒന്ന് എടുത്തു കൊണ്ടുവന്ന് ഇനി പല്ലൊക്കെ തേപ്പിച്ച് ഓനക്കുള്ള ചായയൊക്കെ ഒന്ന് കൊടുത്തിട്ടൊക്കെ വേണം ബാക്കി എടുക്കാൻ. അപ്പോൾ അതാ ഓനെ മെല്ലെ അവിടെ ഇരുത്തീനി കേട്ടോ. അപ്പം ഞാനിതാ വേഗം ഉപ്പേരിക്കുള്ളതൊന്ന് അരിഞ്ഞ് റെഡിയാക്കി ഒന്ന് കഴുകി കൊടുത്തിട്ടുണ്ടായിനു. അതിലേക്ക് തന്നെ ഞാൻ ഉള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായി കേട്ടോ. ഇനിയിപ്പോൾ വേറെ എണ്ണയിൽ വാട്ടിയിട്ടൊന്നുമില്ല, അതിൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് കടുകും പൊട്ടിച്ച് നമ്മൾ ആ ഉപ്പേരീൻ്റെതും കൂടെ ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനു. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അതൊന്ന് മൂടി അവിടെ വെച്ചിട്ടുണ്ട്.
അതൊക്കെ ഒന്ന് വേവാൻ വെച്ച സമയത്ത് ഇതാ കുളിക്കാനുള്ള വെള്ളം ചൂടായി ഇക്ക വെള്ളമൊക്കെ എടുത്തിട്ടുണ്ടായി. അപ്പോൾ നേരെ വന്ന് ആ ഒരു അടുപ്പത്ത് തന്നെ തീ കെടണേൻ്റെ മുന്നേ തന്നെ ചോറിനുള്ള വെള്ളം കൂടെ അടുപ്പത്ത് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായി. ഞാൻ ചോറിപ്പോൾ നോമ്പായതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും നാച്ചിമോനുണ്ട്. വൈകുന്നേരം മക്കൾ സ്കൂളിൽ വന്നാൽ ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അതാക്കാൻ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ആ ഒരു തീ കെടണേൻ്റെ മുന്നേ തന്നെ വേഗം ഒന്ന് ചോറിനുള്ള വെള്ളവും വെച്ചിക്കണ്. പിന്നെ ഓരോരുത്തർ ഇതാ സ്കൂളിൽ പോകാൻ നിച്ചുമോൾ ഇതാ പോയി ഒരുങ്ങാ പിന്നെ പോകാനുള്ള ഒരുക്കത്തിലൊക്കെയാണ്. ഓൾ ചായ കുടിയും മാറ്റലും ഒരുങ്ങലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓളിതാ ബാഗൊക്കെ എടുത്ത് പോവാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിന് കേട്ടോ. മറ്റോൻ ഇതാ അവിടെ കിടക്കയിൽ പൗഡർ നിച്ചുമോൾ പോകുമ്പോൾ പൗഡറൊക്കെ ഇട്ടിട്ടേ കിടക്കയിൽ വെച്ചിട്ടുണ്ടായിനു. അപ്പോൾ ഓനെ കൊണ്ട് പറ്റുന്ന പണി അതാണ് എടുത്ത് വെച്ചിക്കണ്. ആ പൗഡർ പരമാവധി കൊട്ടി കുറേ മുഖത്തും കുറേ എന്താണ് ബെഡ്ഷീറ്റിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തട്ടിയിട്ടിട്ട് നല്ല കണ്ണാടി പോയിട്ട് സൗന്ദര്യം നോക്കുകയാണ് കേട്ടോ ഇക്കാക്ക. അപ്പോൾ എന്തായാലും ഓനെ കൊണ്ട് പറ്റണ പണിയൊക്കെ ഓനെടുത്ത് തരുത്തുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായെന്നറിയോ, ആ ഉപ്പേരിയിലേക്ക് അത് കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് തേങ്ങയും കൂടെ ചിരണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായി. ഉപ്പേരി വെക്കുമ്പം തേങ്ങ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതൊന്ന് ഏകദേശം വെന്ത് വന്ന ആ ഒരു സമയത്ത് തന്നെ വേഗം ഒന്ന് എന്താണ് ഒന്ന് കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് അതിൽ ചിരണ്ടിയിട്ട് നല്ലോണം ഒന്ന് വേവിച്ചൊക്കെ എടുത്ത് ഉപ്പേരിയും റെഡിയാക്കി എടുത്തിട്ടുണ്ടായി. പിന്നെ കേട്ടോ ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് ഏകദേശം അകമൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി വന്നൊന്ന് അടിച്ചു വാരിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ലോഡ് പാത്രം കഴുകാനുണ്ടായി. അപ്പോൾ ആ പാത്രമൊക്കെ ഒന്ന് മൊത്തത്തിൽ കഴുകി ഒക്കെ അതിൻ്റേതായ സ്ഥാനത്തൊക്കെ എടുത്ത് വെച്ചാണ്. എന്നിട്ട് ഇതാട്ടോ എന്താണ് നമ്മളെ സിങ്കും ആ പാത്രം വെക്കണ ആ ഒരു സ്റ്റാൻഡും സ്ഥലമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് തോത്തി തുടച്ച് ഒന്ന് വൃത്തിയാക്കി എടുത്ത് നമ്മളെ വെള്ളം വെക്കണ ബേസൊക്കെ കഴുകി ഒന്ന് നീറ്റാക്കി അടുക്കളയും കൂടെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായി. എന്തായാലും ഉള്ളതിനെ നമുക്ക് നല്ല സെറ്റപ്പാക്കി കൊണ്ടുപോയി നടക്കാം എന്ന് വിചാരിക്കണ ഒരാളാണ് ഞാൻ. എന്നാലും ഒന്ന് വേഗം വീടായിന് അടുത്ത മഴക്കാലം ആകുമ്പോഴത്തേക്കെങ്കിലും ഒന്ന് വീടായാൽ മതിയായിനൂന്നും വിചാരിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഈ പണികളെല്ലാം എടുക്കണേൻ്റെ ഇടയിൽ തന്നെ എന്താണ് അലക്കാനുള്ളതും കൂടെ ഒന്ന് മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായി. നമ്മളെ വാഴ ഉണ്ട് കേട്ടോ, ഇന്നത്തെ ആ ഒരു കാറ്റിലും മഴയത്തും വീണതാണ് കേട്ടോ. അവിടെ ഒരു വാഴ വീണ് കിടക്കണ കണ്ടില്ലേ നിങ്ങൾ? ഞമ്മക്ക് എന്താണെന്നറിയില്ല, വാഴക്ക് ഞമ്മക്ക് ഇവിടെ ഉണ്ടാവണത് തീരെ ഇഷ്ടമില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഒറ്റ ഒരു കൊല മര്യാദയ്ക്ക് കിട്ടൂല, പകുതി ആകുമ്പോഴത്തേക്കും എല്ലാം ഒടിഞ്ഞ് വീകലാണ് തോന്നുന്നുണ്ട് ഇവിടെ. പിന്നെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുക്കണത്. നാഫിമോന് സ്കൂൾ വിട്ട് വന്നിട്ട് കുളിക്കാനൊക്കെ ഉള്ള പറഞ്ഞയക്കലൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നോമ്പുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വൈകുന്നേരം ഇക്കത ചിക്കൻ വാങ്ങിയിട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായി. അപ്പോൾ വേഗം ഒരടുപ്പിലൊന്ന് ചിക്കൻ്റെ കറിയൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായി കേട്ടോ. വേഗം ഒന്ന് സെറ്റപ്പാക്കി പൊടികളൊക്കെ ഇട്ട് നല്ല ചിക്കനും ഇട്ട് കൊടുത്ത് ഇനി അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ഒരടുപ്പിൽ വെച്ചാണ്. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ നമ്മളെ ഇറച്ചിയടക്കുള്ള ഉള്ളി ഒന്ന് വാട്ടി ചോപ്പറിലൊന്ന് ഇതാക്കി എടുത്തിട്ട് ഒന്ന് വാടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നോമ്പെടുക്കാൻ തുടങ്ങി അന്ന് തുടങ്ങിയിരിക്കണ് കേട്ടോ ഇത് ഉണ്ടാക്കി തരാൻ പറയണ്, ഇറച്ചിയട ഉണ്ടാക്കി തരാൻ പറയണ്.
ഒന്നുണ്ടാക്കിത്താ. അപ്പോൾ എനിക്ക് നോമ്പും ആ പേരിൽ ആ ഒരു വകയിൽ ബാക്കിയുള്ളവർക്ക് നല്ല ഇറച്ചിയുടെ എണ്ണക്കടിയൊക്കെ കഴിക്കാമെന്നുള്ളൊരേ പൂതിയാണ് അവർക്ക്. അപ്പോൾ കുറേ ദിവസമായിട്ടോ എന്നോട് പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഇന്നെന്തായാലും ചിക്കൻ വാങ്ങിയണല്ലോ, അപ്പോൾ ആ ചിക്കനിന്ന് കുറച്ചൊന്ന് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായി ഇറച്ചിയുടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്നാക്കി എടുക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇറച്ചിടേൻ്റെത് ഇനി ആരെങ്കിലും ഇതെങ്ങനെയാണ് എന്താണ് എന്നൊക്കെ അറിയാത്തവരുണ്ടെങ്കിലേ അതിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ മുന്നേ എപ്പോഴോ ഒന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ കാണണം എന്നുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടാളിട്ടോ. അപ്പോൾ എന്താണെന്നറിയോ, അതൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടി ചിക്കൻ മസാലയും പിന്നെ ഒക്കെ ഒന്നിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായി. പിന്നെ അതിലേക്ക് ഇറച്ചിയും കൂടെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്തേണ് കേട്ടോ. അപ്പോൾ മസാലയും റെഡി ആയിട്ടുണ്ട്. ചിക്കന് കറി ഞാൻ നല്ല സിമ്മിലിട്ടിട്ട് അവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണ്. അത് വെന്താലൊന്ന് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഉറ്റിച്ച് കൊടുത്താൽ നമ്മളെ കറിയും അവിടെ റെഡിയാവും. വേറെ കടിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. നമ്മളെ രാവിലത്തെ പയറുപ്പേരി ഉണ്ട്, പിന്നെ സാധാ വെറും ചോറും തന്നെയാണ്. അപ്പം നോമ്പ് തുറക്കണ നേരത്തെ എന്തെങ്കിലും ഒന്ന് കട്ടൻ ചായക്ക് കൂട്ടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ പിന്നെ കുറേ ദിവസമായി മക്കൾ എല്ലാവരും പറയാനും തുടങ്ങിയിട്ട്. അപ്പം പിന്നെ കുറച്ച് ഇറച്ചിയുടെ എന്തായാലും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഇതാ മൈദ ഒന്ന് ഇളം ചൂടുവെള്ളത്തിലൊന്ന് കുഴച്ച് നല്ല പരട്ടി ഉരുട്ടി പത വരുത്തിയെടുത്തിട്ട് അതിനെ നല്ലോണം ഒന്ന് പരത്തി എടുത്തിട്ടുണ്ടായി. പിന്നെ അതിനെതാട്ടോ ഞാൻ അച്ച് വെച്ചൊന്ന് അളന്ന് ഒന്ന് മുറിച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ആ അച്ചിലേക്ക് കുറച്ചൊരു പൊടി ഇട്ട് കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ അതൊന്ന് ആ മാവ് അതിൽ ഒട്ടിപ്പിടിക്കുവേ. അപ്പോൾ അതുകൊണ്ട് അതിൽ പൊടികളൊന്ന് കുറച്ചൊന്ന് പൊടി ഇങ്ങനെ തൂകി കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആ മുറിച്ച് വെച്ചേന്ന് ഓരോന്നെടുത്ത് അതിലിട്ട് മസാലയൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. ഈ ഒരു കടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കടിയാണ് കേട്ടോ. എനിക്കായാലും കുട്ടികൾക്കായാലും ഇക്കാക്കായാലും നമ്മളെ കുടുംബത്തിൽ തന്നെ ഒരു ദേശീയ കടിയാണ് ഇറച്ചിയടാന്ന്. നോമ്പെടുക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അനിയത്തി ചോദിക്കണുണ്ട് എന്നോട് ഇറച്ചിയട ഉണ്ടാക്കണില്ലേന്ന്. അപ്പോൾ നമ്മൾ നോമ്പ് എന്ന് കേട്ടാൽ പിന്നെ ഇറച്ചിയടയായിരിക്കും മെയിനായിട്ട്. ചിലയിടത്ത് ഇങ്ങനെ പറയില്ലേ പത്തിരി, ചില ആൾക്കാരുണ്ടാവില്ലേ നോമ്പിന് ഡെയിലി പത്തിരി വേണമെന്ന് ഒരു നിർബന്ധമൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളെ ഉപ്പമാരും ഉപ്പാപ്പന്മാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെയാണ് ഇവിടുത്തെ ഒരു കാര്യം. ഈ ഒരു കടി നമുക്കൊരു ദേശീയ കടി തന്നെയാണ് കേട്ടോ. പിന്നെ ആർക്കും മടുക്കൂല്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം പിന്നെ ചിക്കനൊക്കെ വാങ്ങിയ സ്ഥിതിക്ക് ഞാനൊന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടേന്. അപ്പോൾ അത് ഓരോന്നോരോന്ന് മെല്ലെ പരത്തി മസാലയൊക്കെ ഒന്ന് ഫില്ലാക്കി ഒന്ന് എടുക്കണുണ്ട്. ഇന്ന് ഞാൻ കുറച്ച് നേരം വൈകിട്ടുണ്ടായിട്ടോ ഒന്ന് അടുക്കളയ്ക്ക് വൈകുന്നേരം കയറാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഒരു പൊരിഞ്ഞ കളി പോലെയും അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കലും എല്ലാം കൂടെ ഒരു ജഗ പുക ആയിട്ടുണ്ടതിനെ. പിന്നെ ഞാൻ ഇടയ്ക്ക് എനിക്കൊന്നൊരു തളർച്ച വന്ന പോലെ ഉണ്ടായിരുന്നു. തളർച്ച എന്ന് പറഞ്ഞാൽ എനിക്കല്ല കേട്ടോ, വീഡിയോയിൽ വ്യൂ കുറയണ കണ്ടപ്പോൾ ഭയങ്കര ഒരു ടെൻഷനായിനെ. എന്നാലും നമ്മളെന്താ പറയുക, ഇഷ്ടപ്പെട്ടത് നേടിയെടുക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം എന്ന് പറയുമല്ലോ. ഒരുപാട് കഷ്ടപ്പെട്ടാലാണ്, അല്ലെങ്കിൽ ഒരുപാട് സ്വപ്നം കണ്ടാൽ ഒരു കുറച്ചെങ്കിലും നമുക്ക് കിട്ടും എന്നാണല്ലോ പറയുക. അപ്പം ഞാൻ ആ ഒരു ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇന്നാൽ കഴിയുന്ന പോലെ മുന്നോട്ട് കഷ്ടപ്പെട്ട് തന്നെ മുന്നോട്ട് പോവാം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആളുകളെങ്കിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എല്ലാവരോടും ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. അപ്പം നമ്മളെ ഈ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എന്താണ് 17,000 ആയിട്ടുണ്ടെങ്കിലും വ്യൂ കുറവാണ് വീഡിയോസിന്. അപ്പോൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒന്ന് തുടർന്നുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഒരു മണിക്കൂർ അല്ല, ഒരു ഒന്നായി.
നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. എന്നാലാണ് ഇനി അങ്ങോട്ട് എന്തെങ്കിലും വീഡിയോസിൽ മാറ്റങ്ങൾ വരുത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉൾപ്പെടുത്താനോ എന്തെങ്കിലും കുറയ്ക്കാനോ കൂട്ടാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ കമൻറ്റിലൂടെ മാത്രമല്ലേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ.
ചെറുതോ വലുതോ? ഏ?
അപ്പം ഞാനിതാട്ടോ എല്ലാം ഇറച്ചിയടക്കം ഉണ്ടാക്കി കട്ടൻ ചായ ആക്കി പിന്നെ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ആ ലൈക്ക് അടിക്കണം, ലൈക്ക് അടിക്കാതെ പോവരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടിട്ടൊന്ന് അഭിപ്രായങ്ങളും കൂടെ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് പിന്നെ വരാം.